ബാഗൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിൽ വെച്ച് കുട്ടികളെയും കെട്ടിയവനെയൊക്കെ പിടിച്ച് ഇന്നൊരു ചെറിയൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. എങ്ങോട്ടാന്ന് ഉദ്ദേശമൊന്നുമില്ല, പോകുന്ന വഴി യാത്ര കണ്ട് കണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴി തൂക്കുപാലം കണ്ടപ്പം അവിടെ ഇറങ്ങി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ കാച്ചി. എന്നിട്ട് വീണ്ടും യാത്ര തുടർന്നു. പോയി പോയി ഞങ്ങൾ wayanad ചുരം കയറി വയനാട്ടിലേക്ക് കടന്നു. അപ്പോൾ ഇനി എന്താ നോക്കിയപ്പോൾ കുട്ടികളുള്ളതല്ലേ, അപ്പോൾ കുട്ടിക്ക് രസമാകാൻ വേണ്ടിയിട്ട് അവിടെയുള്ളൊരു ഹണി മ്യൂസിയത്തിൽ കയറി. ഹണി മ്യൂസിയത്തിൽ ഈ തേനീച്ചകളെ പറ്റിയും തേനിനെ പറ്റിയും അത് എങ്ങനെ പ്യൂരിഫൈ ചെയ്യുന്നു അത് എത്ര കാലം നിൽക്കുന്നു, അങ്ങനെ തേനിനെയും തേനീച്ചയെയും പറ്റിയുള്ള എല്ലാ വിവരങ്ങളും അവിടെ നമുക്ക് ആളുകൾ പറഞ്ഞുതരും. നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. കാരണം നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ വെച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ സ്ഥലത്തു നിന്നും ശേഖരിച്ച് കൊണ്ടുവരുന്ന തേനെ കറക്റ്റായിട്ട് പ്യൂരിഫൈ ചെയ്ത് അതിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ മാറ്റിയെടുത്ത് ശുദ്ധമായ തേൻ മാത്രമാക്കിയെടുക്കുന്ന ഒരുപാട് മെഷീൻസാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിരുന്നുണ്ട്. പിന്നെ തേനീച്ച, റാണി തേനീച്ചയെ പറ്റിയും അവർ ബാക്കിയുള്ള തേനീച്ചകളെ പറ്റിയും അവരുടെ ആയുസ്സിനെ പറ്റിയും അങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടികളെ കൊണ്ടുപോയാൽ അവർക്കതൊരു പുതിയ അനുഭവമാവും കേട്ടോ. സത്യമായിട്ടും നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനും. പിന്നെ തേൻ, അവിടെയുള്ള എല്ലാ തേനുകളും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും എല്ലാവർക്കും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ വെച്ചിട്ട് നമുക്കത് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാം. എല്ലാ തരം തേനും നമുക്ക് പരിചയപ്പെടുത്തി തരും. തേൻ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന പല പ്രൊഡക്ട്സാണ് അവിടെ കാണുന്നത്. ബ്യൂട്ടി പ്രോഡക്ട്സും മെഡിസിൻ പ്രോഡക്ട്സുമായിട്ട് ഫേഷ്യൽ പ്രോഡക്ട്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. Lipstick, face cream, face wash, പിന്നെ നമുക്ക് വേണ്ട ആയുർവേദ മരുന്നുകൾ എല്ലാം ഉണ്ട്. പിന്നെ പുറത്തായിട്ട് ചെറിയൊരു പാർക്കും ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ചെറിയ പാർക്കാണ്. ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നത് the സാനിഹര ഹോട്ടൽ ആൻഡ് റിസോർട്ടിലാണ്. കുഴപ്പമില്ലാത്ത സർവീസായിരുന്നു. കുഴപ്പമില്ലാത്ത നല്ല അത്യാവശ്യം നല്ല സർവീസ് തന്നെയായിരുന്നു. കാരണം കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവർക്കെപ്പോഴും ഒരു പ്ലേ സോൺ നമ്മളെപ്പോഴും കാണണമല്ലോ. കാരണം ഒരു ടൂറാകുമ്പം അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാവണല്ലോ നമ്മൾ ടൂർ എപ്പോഴും ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ആ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ അത് ഒരുക്കിയിട്ടുണ്ട്. കളിക്കാനുള്ള വലിയൊരു ഏരിയ ഉണ്ട്. ഇൻഡോർ ഗെയിംസ് ആണെങ്കിലും ഔട്ട്ഡോർ ഗെയിംസ് ആണെങ്കിലും ഒരുപാട് വിവിധ തരത്തിലുള്ള ഗെയിംസ് ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു.
ഇവിടെ ഒരു പൂൾ സൗകര്യമുണ്ട്. പ്രൈവറ്റ് പൂളല്ല, എന്നാൽ അങ്ങനെ തിരക്കുള്ള സന്ദർഭങ്ങളുമില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ കാച്ചി വീണ്ടും സാവധാനം നമ്മൾ ചുരം ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ചെറിയ ട്രിപ്പാണ്. ചെറിയ ട്രിപ്പ് എന്നും പറയാനില്ല, കുട്ടികളുണ്ട് ചെറിയൊരു ഔട്ടിങ്.